കാഴ്ചയുമായി വന്നു nattukazhcha.
ഞാൻ സത്യമാണ് പറയണത്. ഞാൻ ആരെയും കുറ്റം പറയാറൊന്നുമില്ല. ആ ബാബുവിനെ പോലെ അവൻ എല്ലാവരുടെയും കുറ്റേ പറയൂ.
ആ, അപ്പൊ ഈ പറഞ്ഞ കുറ്റല്ലേ?
ഞാൻ സത്യം മാത്രമാണ് പറഞ്ഞത്.
സത്യം മാത്രം ബോധിപ്പിക്കുക ഇതന്നെ കോടതി.
എടാ ബാബുവിനുണ്ടാ.
ആ അറിഞ്ഞാ? എടാ ബ്രേക്കിലെടാ, പിടിച്ചേർത്തടാ പിടിച്ചേർത്തടാ പിടിച്ചേർത്തടാ.
എന്താ എന്താ സംഭവം?
ബ്രേക്ക് കുറവാ.
അതല്ല, അറിഞ്ഞോന്ന് ചോദിച്ചില്ലേ?
നമ്മുടെ ഭഗീരഥൻ ചേട്ടൻ മരിച്ചു.
ഏത്?
ഈ നാട്ടിൽ ഭഗീരഥൻ എന്ന പേരിൽ ഒരാളല്ലേ ഉള്ളു.
അങ്ങേര് മരിച്ച? പുള്ളിക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോടാ.
ആ, അതാണ് ഞാനും ആലോചിച്ചത്. നല്ല പയറ് പോലെ നടന്ന മനുഷ്യനല്ലേ.
ഈ പയറ് നടക്കുന്നൊന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല.
ഓഹോ, എടോ അടൂർ ഫാസിന്റെ കാലത്ത് പോലും ഈ കോമഡി ഷോപ്പായിരുന്നു. പിന്നെയാണ് ടൈമിംഗ് ഇല്ലാത്ത നീ പറഞ്ഞ.
എന്നാ കോമഡി അല്ലാത്തൊരു കാര്യം പറയട്ടെ.
എന്താ എന്താ?
ഭഗീരഥൻ ചേട്ടനെ തട്ടിയതാണ്.
ആര്?
ആര്?
പുള്ളിക്കാരനെ മക്കള് തന്നെ തീർത്താന്നാ പറയണത്. ചായക്കടയിലൊക്കെ ഇപ്പൊ ഇതല്ലേ ചർച്ച.
പിന്നെ ആൾക്കാർക്ക് എന്താ പറയാൻ പറ്റാത്തത്? ഇനി സേതുരാമയ്യർ അന്വേഷിക്കണമെന്ന് പറയാത്തത് ഭാഗ്യം.
പിന്നെ നോക്കണത്.
ഭഗീരഥൻ ചേട്ടൻ മരിച്ചെന്ന് ഇവനല്ലേ പറഞ്ഞത്? ഇപ്പൊ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ആദരാഞ്ജലികളെന്ന് പറഞ്ഞ് ആരെങ്കിലും പോസ്റ്റ് ഇട്ടുണ്ടോ എന്ന് നോക്കിയതാ.
ചെറുനാടൻ രസക്കാഴ്ചകളായി വിരിയും
മുഴുവൻ മണ്ണരിയാ. തേങ്ങയ്ക്ക് വില വന്നപ്പോ കായ്ഫലവും ഇല്ല.
ഏ, തോറ്റ മെമ്പറല്ലേ വരണേ? ഞാനിപ്പോ കേൾപ്പിച്ചു തരാം. തോറ്റ മെമ്പറേ, തോറ്റ മെമ്പറേ, ഇപ്പൊ കേട്ടോ സത്യം.
കേക്കും, സത്യമല്ല. ഇപ്പൊ അയാളുടെ വായിന്ന് നിന്ന് വല്ലതും കേൾക്കും. ഇങ്ങനെയാണോ ഒരാളുടെ സംഭാവന ചെയ്യണത്? പഞ്ചായത്ത് ഇലക്ഷനിൽ നിന്ന് തോറ്റെന്ന് വെച്ചിട്ട്.
അതിലെന്നാ തെറ്റ്? ജയിച്ചാ മെമ്പർ, തോറ്റാ തോറ്റ മെമ്പർ. വിശേഷമൊക്കെ അറിഞ്ഞാ?
നിന്റെ വീട്ടുകാരിക്ക് വിശേഷം ഉണ്ടായാൽ അറിയാൻ ഞാനാണോ ഉത്തരവാദി?
അതേ കലിപ്പിലാണല്ലോ.
ഞാൻ പറഞ്ഞതല്ലേ ഭഗീരഥൻ ചേട്ടന്റെ കാര്യം പറഞ്ഞു.
ആ, ഞാൻ അറിഞ്ഞു. അവിടെ ഒന്ന് കയറണം.
അങ്ങേർക്ക് എന്നാ പറ്റിയതാണ്?
ഹാർട്ട് അറ്റാക്ക് അല്ലേ? ഓ, എങ്ങനെ നടന്ന മനുഷ്യനായിരുന്നു.
പയറ് പോലെ.
ഇതേപോലെ ആരോഗ്യം നോക്കുന്നൊരു മനുഷ്യൻ ഈ പഞ്ചായത്തിലില്ല. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ചിട്ടയാ. നാച്ചുറൽ ഫുഡേ കഴിക്കൂ. വ്യായാമമാണെങ്കിൽ മുടക്കേയില്ല.
ആള് നല്ല ജിം ബോഡിയായിരുന്നു, സഞ്ജയ് ദത്തിനെയൊക്കെ പോലെ.
ദിവസവും രാവിലെ ഭഗീരഥൻ ചേട്ടൻ ശരീരം മുഴുവൻ വെളിച്ചെണ്ണയിട്ട് മുറ്റത്ത് നിന്ന് കസർത്തും അഭ്യാസമൊക്കെ ഉണ്ട്. അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെ. ഭക്ഷണത്തിൽ നല്ല തേങ്ങയരച്ച കറികളും നല്ല ചമ്മന്തിയും നല്ല നാടൻ വെളിച്ചെണ്ണയിൽ കാച്ചിയ പപ്പടവും അങ്ങേർക്ക് നിർബന്ധമായിരുന്നു.
ആ, ചുമ്മാതല്ല, നീ പറഞ്ഞതാ ശരി. തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പൊ എന്താ തീ വിലയാ. സാധാരണക്കാരെ കൊണ്ട് താങ്ങാൻ പറ്റുമോ? ചെലവ് താങ്ങാൻ പറ്റാഞ്ഞിട്ട് പുള്ളിക്കാരനെ വീട്ടുകാർ തീർത്തതാകാനാ സാധ്യത.
ദൈവമേ, ഇനി പോസ്റ്റ്മോർട്ടം കൂടെ നടത്തേണ്ടി വരുമോ?
ഒരു ദ്വീപിൻ വർണ്ണക്കാഴ്ചയുമായി വന്നു nattukazhcha. ചെറുനാടൻ രസക്കാഴ്ചകളായി വിരിയും ഹാസ്യജാലകം, പുതുമ തേടും പുതിയ കൽപ്പനകൾ.